നമസ്കാരം. ദൈവത്തിന്റെ സ്വന്തം നാടെന്നാണ് നമ്മൾ നമ്മെ സ്വയം വിശേഷിപ്പിക്കുന്നത്. സ്മാർട്ട് സിറ്റി എന്ന പേരിൽ വലിയൊരു പദ്ധതി നമ്മുടെ നഗരങ്ങൾ വൃത്തിയാക്കുന്നതിന്, ഭംഗിയാക്കുന്നതിന് നടന്നുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് thiruvananthapuram നഗരം കേന്ദ്ര സർക്കാരിൻ്റെ കോടികൾ കൈപ്പറ്റിക്കൊണ്ടുള്ള പദ്ധതിയാണ്. അതുപോലെ നമ്മൾ ഹരിത കേരളം എന്നൊക്കെ പറഞ്ഞ് അർമാദിക്കും. ഇതൊക്കെ വെറുതെയാണ്. വെറുതെ നമ്മൾ സ്വയം നമ്മളുടെ വീഴ്ചകൾ മറച്ചു വയ്ക്കുന്നതിന് വേണ്ടി വെറുതെ പറയുന്ന കള്ളത്തരങ്ങളാണ്, തള്ളാണ്. ഒരു തരത്തിലും ഒരു വാസ്തവവുമില്ല. പാണ്ഡ്യകൾ എന്നൊക്കെ വിളിച്ച് നമ്മൾ നമ്മുടെ തമിഴ്നാട്ടുകാരെ കുറ്റം പറയാം, അവർ വഴിയരികിലിരുന്ന് മലവിസർജനം നടത്തുമെന്നൊക്കെയാണ് നമ്മളവരെക്കുറിച്ച് ആരോപിക്കുന്നത്. പക്ഷേ ആ നഗരങ്ങളിലേക്കൊന്നും നമ്മളാരും അടുത്ത കാലത്ത് പോയിട്ടില്ല. എത്ര മനോഹരമാണ് ചെന്നൈയും കോയമ്പത്തൂരും അടക്കമുള്ള നഗരങ്ങളെന്നറിയാമോ? പഴയ ഒരു കാലം പറഞ്ഞുകൊണ്ട് നമ്മൾ പറയുന്നു ലോകം മുഴുവൻ മാറി, രാജ്യം മുഴുവൻ മാറി, പക്ഷെ നമ്മൾ മാറിയിട്ടില്ല. നമ്മൾ മാലിന്യ കൂമ്പാരത്തിൻ്റെ നടുവിൽ ജീവിക്കുന്നു എന്നതാണ് വാസ്തവം. thiruvananthapuram നഗരത്തിൽ ജോയി എന്ന് പറയുന്ന ഒരു ശുചീകരണ തൊഴിലാളിയെ കാണാതെ പോയിട്ട് മൂന്നാം ദിവസമായപ്പോൾ നമ്മുടെ കേമവും മിടുക്കുമൊക്കെ ഇല്ലാതായിരിക്കുന്നു. എത്ര വൃത്തികെട്ട രീതിയിലാണ് നമ്മുടെ നഗരം എന്നത് നമ്മൾ ബോധ്യമാകുന്നു. ഒരു മഴ പെയ്യുമ്പോൾ എന്തുകൊണ്ടാണ് തമ്പാനൂർ ബസ് സ്റ്റാൻഡും തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനും ഒക്കെ മുങ്ങിത്താഴുന്നത് എന്ന് കഴിഞ്ഞ കുറേ കാലമായി നമ്മൾ ഗവേഷണം നടത്തുകയാണ്. അതിന് കാരണം ഇപ്പോൾ വ്യക്തമായിരിക്കുന്നു. നഗരത്തിലെ മാലിന്യം മുഴുവൻ ഈ ബസ് സ്റ്റാൻഡിന്റെയും റെയിൽവേ സ്റ്റേഷന്റെയും ഒക്കെ അടിയിൽ കുന്നുകൂടി കിടക്കുകയാണ്. അത് നീക്കം ചെയ്യാൻ ഉത്തരവാദിത്തപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, മേയറടക്കമുള്ള നമ്മൾ തെരഞ്ഞെടുത്ത് നിയമിച്ചിരിക്കുന്നവർ അത് ചെയ്യുന്നില്ല. അവർക്ക് പഴി പറയാനും നുണ പറയാനും കുറ്റമാരോപിക്കാനും അല്ലാതെ ഉത്തരവാദിത്വം ചെയ്യാൻ ഒരു താല്പര്യവുമില്ല. ഒരു നഗരത്തെ പരിപാലിക്കേണ്ട മേയറുടെ ഏറ്റവും പ്രഥമമായ കടമ ആ നഗരത്തെ ശുചിത്വം ഉറപ്പാക്കുക എന്നതാണ്. അതിന് അവകാശങ്ങളുണ്ട്, അധികാരങ്ങളുണ്ട്. നഗരത്തിലേക്ക് മാലിന്യം വലിച്ചെറിയരുത് എന്ന് പറയുന്നു. ചിലരൊക്കെ പറയുന്നത് കേട്ടു, ഈ തോട്ടിലേക്ക് മാലിന്യം വലിച്ചെറിയുന്ന നമ്മളാണ് ഉത്തരവാദികൾ, നമ്മളാണ് കുപ്പി എറിയുന്നത്, നമ്മളാണ് മാലിന്യം എറിയുന്നത്, നമ്മളാണ് ഉത്തരവാദിത്തങ്ങളെന്ന്. ഞാനത് വിശ്വസിക്കുന്നില്ല. നമ്മളാരും ഉത്തരവാദികളല്ല. എന്തുകൊണ്ടാണ് ഈ നഗരത്തിൽ മാത്രം അല്ലെങ്കിൽ ഈ നാട്ടിൽ മാത്രം ആളുകളിങ്ങനെ മാലിന്യം നഗരത്തിലേക്ക് വലിച്ചെറിയുന്നത്, തോട്ടിലേക്ക് വലിച്ചെറിയുന്നത്? രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, നമ്മുടെ മാലിന്യം സംസ്കരിക്കാനും സൂക്ഷിക്കാനും ഈ അധികാരികൾ സംവിധാനം ഒരുക്കിയിട്ടില്ല. എൻ്റെ വീട്ടിലുണ്ടാക്കുന്ന മാലിന്യം എടുത്തുകൊണ്ടു പോകാൻ സർക്കാർ സംവിധാനം ഉണ്ടാക്കണം. ലോകത്തെല്ലായിടത്തും അങ്ങനെയാണ്. ഒരു വീട്ടിൽ തന്നെ നാലോ അഞ്ചോ വ്യത്യസ്തമായ മാലിന്യ ശേഖരണികൾ സർക്കാർ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. നമ്മൾ പ്ലാസ്റ്റിക്കുകൾ ഒരിടത്തിടുക, കുപ്പി ഒരിടത്തിടുക, ഫുഡ് വേസ്റ്റ് ഒരിടത്തിടുക, ഗ്രീൻ വേസ്റ്റ് ഒരിടത്തിടുക, ജനറൽ മാലിന്യങ്ങൾ ഒരിടത്തിടുക, ഇതെല്ലാം കൃത്യമായി വേർതിരിച്ചിടുക. ആഴ്ചയിൽ ഒരു ദിവസം വന്ന് ഇതൊക്കെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കൊണ്ടുപോകും. അതവർ റീസൈക്കിൾ ചെയ്ത് ഉൽപ്പന്നങ്ങളാക്കും. പൊതുമാലിന്യങ്ങൾ നാടിന് കുഴപ്പമുണ്ടാക്കാത്ത തരത്തിൽ നശിപ്പിച്ച് കളയും. ഇതിനൊക്കെ കൃത്യമായ നിയമമുണ്ട്. ഇത് കൃത്യമായി ചെയ്തില്ലെങ്കിൽ, മാലിന്യങ്ങൾ മാറി മാറി ഇട്ടാൽ കൃത്യമായി പിഴയടക്കേണ്ടി വരും.
ഇതിനൊക്കെ ഫീസുണ്ട്. ഇതൊക്കെ വൃത്തിയായി ചെയ്യുന്നതിന് പകരം നമ്മുടെ നാട്ടിൽ എന്താ സംവിധാനമുള്ളത്? പിന്നെ മാലിന്യം എവിടെ കൊണ്ടിടും? ഞാനിപ്പോഴും ഓർക്കുന്നു, കോട്ടയത്തെ ഒരു വാടക വീട്ടിൽ ഞാൻ കുറച്ചു കാലം താമസിച്ചിരുന്നു. ഒരു വില്ലയിലായിരുന്നു. ആ സമയത്ത് ആ നാട്ടുകാരെ കാണാതെ, പോലീസിനെ കാണാതെ, സർക്കാരിനെ കാണാതെ മാലിന്യം വഴിയിലെറിയാൻ വണ്ടിയെടുത്ത് നടക്കുമായിരുന്നു. കാരണം മാലിന്യം കുഴിച്ചിടാൻ അവിടെ സൗകര്യമില്ല, കത്തിക്കാൻ അവിടെ സൗകര്യമില്ല. ഞാൻ വാടകയ്ക്ക് ഒരിടത്ത് താമസിക്കുന്നു, ഞാൻ എന്ത് ചെയ്യും? എൻ്റെ മുമ്പിലുള്ള വഴി വഴിയിലെറിയുക എന്നത് മാത്രമാണ്. ആ സംവിധാനം ഒരുക്കാതെ നമ്മൾ പിന്നെ നാട്ടുകാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ട്. അതുപോലെ തന്നെ വഴിയിലൂടെ നമ്മൾ നടക്കുമ്പോൾ മാലിന്യം വലിച്ചെറിയുന്നു, അല്ലെങ്കിൽ പുഴയിലേക്ക് എറിയുന്നു പറയുന്നു. നാട് നീളെ വേസ്റ്റ് ബിന്നുകൾ വയ്ക്കൂ, ആളുകൾ അവിടേക്ക് ഇടത്തുള്ളൂ. അത് വെച്ചിട്ടില്ല. വയ്ക്കാതെ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇനി രണ്ടാമത്തെ കാര്യം, ഈ മാലിന്യം വഴിയിലെറിഞ്ഞാൽ, നിയമലംഘനം നടത്തിയാൽ ശിക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം നഗരസഭയ്ക്കുണ്ട്. എന്താ ചെയ്യാത്ത? അപ്പോൾ അതുകൊണ്ട് നഗരസഭയുടെ കുഴപ്പമാണ്. മനുഷ്യന്റെ ആത്യന്തികമായ ശീലം എന്ന് പറയുന്നത് നിയമലംഘനമാണ്. മനുഷ്യൻ നിയമം ലംഘിക്കാൻ ആഗ്രഹിക്കുന്നു. ചെയ്യരുത് എന്ന് പറയുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നതാണ് മനുഷ്യന്റെ പ്രവണത. അതുകൊണ്ടാണ് നിയമം ഉണ്ടാക്കുന്നത്. ചെയ്യരുത്, ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് ശിക്ഷ തരും. എന്തുകൊണ്ടാണ് ഈ മാലിന്യം നിക്ഷേപിക്കുന്നവരെ കണ്ടെത്താൻ കഴിയാത്തത്? എന്തുകൊണ്ടാണ് അവരെ ശിക്ഷിക്കാൻ കഴിയാത്തത്? ഇത് നഗരസഭയുടെ വീഴ്ചയാണ്. ഇപ്പോൾ ഒരു നാണവുമില്ലാതെ റെയിൽവേ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പലരും അത് പറയുന്നുണ്ട്, ആവർത്തിക്കുന്നുണ്ട്. റെയിൽവേ എന്ത് ചെയ്യാനാ? റെയിൽവേയുടെ പണി എന്ന് പറയുന്നത് കൃത്യമായി സുരക്ഷ ഒരുക്കി ട്രെയിൻ ഓടിക്കുക എന്നതാണ്. റെയിൽവേയുടെ സുരക്ഷയെ ബാധിക്കാത്തിടത്തോളം കാലം റെയിൽവേ പാലത്തിനടിയിലൂടെ പോകുന്ന മാലിന്യം മാറ്റേണ്ട ബാധ്യത അവർക്കില്ല. ആകപ്പാടെ അവർ ചെയ്യേണ്ടത് ഈ മാലിന്യം മാറ്റാൻ ബാധ്യതയുള്ള നഗരസഭയ്ക്ക് അനുമതി കൊടുക്കുകയാണ്. കാരണം റെയിൽവേയുടെ സുരക്ഷയെ ബാധിക്കാൻ ഇടയുള്ളത് കൊണ്ട് അവിടെ കയറി ആരെങ്കിലും മാലിന്യം മാറ്റണമെങ്കിൽ റെയിൽവേ അനുമതി കൊടുക്കണം. ഇവിടെ എന്താ അവർ ചെയ്തിരിക്കുന്നത്? നഗരസഭ റെയിൽവേക്ക് കത്തയക്കുന്നു, നിങ്ങൾ മാറ്റിക്കോണം. റെയിൽവേയുടെ പണിയാണ് മാലിന്യം മാറ്റുക എന്നത്. നഗരത്തിലെ മുഴുവൻ മാലിന്യവും എത്തപ്പെടുന്നത് ഈ റെയിൽവേ പാലത്തിനടിയിലാണെന്ന് ഓർക്കണം. ഏതാണ്ട് നൂറ്റി ഇരുപത് മീറ്റർ ടണലുണ്ട് റെയിൽവേ പാലത്തിനടിയിൽ. ഇവിടേക്ക് വരുന്നത് എവിടെ നിന്നാണ്? ഈ ആമയിഴഞ്ചാൻ തോട് പലയിടങ്ങളിലൂടെ കറങ്ങി ആ നഗരത്തിലെ മുഴുവൻ മാലിന്യങ്ങളും വഹിച്ചുകൊണ്ടാണ് ഇവിടെ എത്തുന്നത്. അവിടെ നിന്നാണ് പാറ്റൂർ വഴി ആമയിഴഞ്ചാൻ തോട്ടിലേക്ക് കയറുന്നത്. ഈ വരുന്ന വഴിയിലെ മുഴുവൻ മാലിന്യങ്ങളും റെയിൽവേ നീക്കം ചെയ്യണമെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവുന്നത്? റെയിൽവേക്ക് കത്ത് കൊടുത്തിട്ടുണ്ട്, ശരിയാണ്. റെയിൽവേക്ക് കത്ത് കൊടുക്കുകയല്ല ചെയ്യേണ്ടത്. റെയിൽവേയുടെ അനുമതി ചോദിച്ച് അവർക്കും സൗകര്യപ്രദമായ സമയത്ത്, അതായത് ട്രെയിൻ ഗതാഗതത്തെ ഗൗരവമായി ബാധിക്കാത്ത തരത്തിൽ മാലിന്യം നീക്കണം. അത് നിങ്ങൾ ചെയ്യുന്നില്ല. ചെയ്യാഞ്ഞിട്ട് റെയിൽവേ കുറ്റം പറയുന്നു. ഒരു തരത്തിലും നിങ്ങൾക്ക് റെയിൽവേ കുറ്റം പറഞ്ഞ് തടി തപ്പാൻ കഴിയില്ല. കാരണം ഇവിടെ മാലിന്യ കൂമ്പാരമാണ്. ഈ നഗരം മുഴുവൻ മാലിന്യത്തിലാണ്. ഈ മാലിന്യത്തിൽ നിന്നും നഗരത്തെ രക്ഷിക്കേണ്ട ചുമതല നിങ്ങൾക്കുണ്ട്. ഇവിടെ ഉണ്ടാകുന്ന കൊതുക് എത്ര പേരാണ് ഡെങ്കിപ്പനിയും എലിപ്പനിയും ഒക്കെ ബാധിച്ച് മരിക്കുന്നത്? ഇത് നിങ്ങളിങ്ങനെ മാലിന്യം പരസ്യമായി കെട്ടിവിടുന്നത് കൊണ്ടല്ലേ? ഇത് തടയാൻ, ജലമലിനമാക്കുന്നത് അവസാനിപ്പിക്കാൻ എന്തുകൊണ്ട് കഴിയുന്നില്ല? എന്നിട്ട് നിങ്ങൾ വെറുതെ ഹരിത കേരളം സ്മാർട്ട് സിറ്റി എന്ന് പറഞ്ഞ് എന്തിനാണ് നാട്ടുകാരെ പറ്റിക്കുന്നത്? ഈ കഴിഞ്ഞ പതിമൂന്ന് വർഷത്തിനിടയിൽ ഈ ആമയിഴഞ്ചാൻ തോട് സംരക്ഷിക്കുന്നതിന് വേണ്ടി പന്ത്രണ്ട് കോടി രൂപയാണ് ചെലവാക്കിയിരിക്കുന്നത്. അപ്പൊ പിന്നെ എങ്ങനെയാണ് ഈ മാലിന്യം ഇതിനകത്ത് വരുന്നത്? പന്ത്രണ്ട് കോടി രൂപ നിങ്ങൾ കട്ടുമുടിച്ചില്ലേ മാറി മാറി? ഈ പന്ത്രണ്ട് കോടി രൂപ അടിച്ചു മാറ്റിയിട്ട്, എല്ലാ വികസന പദ്ധതികളും അങ്ങനെയാണ്, അടിച്ചു മാറ്റിയിട്ട് നിങ്ങൾ വിലപിക്കുന്നു. നിങ്ങളൊന്ന് ആലോചിച്ചു, ഈ ജോയി എങ്ങനെയാണ് ഒരു സുരക്ഷാ സംവിധാനവുമില്ലാതെ വലിയ മാലിന്യക്കുഴിയിൽ ഇറങ്ങി മനുഷ്യന്റെ വിസർജ്യമടക്കമുള്ള സകല വൃത്തികേടുകൾ ഒഴുകിയെത്തുന്ന ഈ മാലിന്യക്കുഴിയിൽ ഇറങ്ങി ശുചീകരിക്കാൻ ശ്രമിച്ചു. നിങ്ങൾക്ക് നാണമുണ്ടോ ഇങ്ങനെ ഒരു ശുചീകരണ തൊഴിലാളിയെ ഇങ്ങനെ ഒരു സുരക്ഷാ സംവിധാനമില്ലാതെ ഇറക്കിവിടാൻ? എന്തുകൊണ്ടാണ് ഈ കാലം ഇത്രയും മാറിയിട്ടും നിങ്ങൾക്ക് റോബോട്ടിക് സംവിധാനം അടക്കമുള്ളവ ഉപയോഗിക്കാൻ കഴിയാത്തത്? രണ്ടായിരത്തി പതിനെട്ടിൽ കോഴിക്കോട് നൌഷാദ് എന്ന് പറയുന്ന ഒരു മലയാളി കൊല്ലപ്പെട്ട നിർഭാഗ്യകരമായ സാഹചര്യമുണ്ടായി. രണ്ട് അതിഥി തൊഴിലാളികളെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിലാണ് നൌഷാദ് കൊല്ലപ്പെടുന്നത്. ആ വാർത്ത വായിച്ചിട്ടാണ് thiruvananthapuram ത്ത് ഒരു സ്റ്റാർട്ടപ്പ് സംരംഭം ജെൻ റോബോട്ടിക് എന്ന സ്ഥാപനം റോബോട്ടുകളെ മാലിന്യം നീക്കം ചെയ്യുന്ന ദൗത്യം ഏൽപ്പിക്കാൻ വേണ്ടി രൂപപ്പെടുത്തിയെടുത്തത്. ആ റോബോട്ടുകൾ ഇവിടെയുണ്ട്. ആ റോബോട്ടുകൾക്ക് ചെയ്യുന്ന പണിയാണിത്. പക്ഷേ ഈ രണ്ടായിരത്തി പതിനെട്ടിൽ തുടങ്ങിയ ഈ റോബോട്ടുകളെ ഇത്രയും കാലമായിട്ട് thiruvananthapuram നഗരസഭ പോലും ഉപയോഗിച്ചിട്ടില്ല. അവർക്കവിടെ ലഭ്യമാണ്, ആ സാങ്കേതികവിദ്യ ലഭ്യമാണ്. നിങ്ങൾ ഉപയോഗിക്കുമെങ്കിൽ അവർ കേരളത്തിലെ സകല നഗരസഭകൾക്കും സകല പഞ്ചായത്തുകൾക്കും റോബോട്ടുകൾ കൊടുക്കും. റോബോട്ടുകൾ നിമിഷ നേരം കൊണ്ട് എതിലെ വേണമെങ്കിലും പോയി ഇത് ശുചീകരിക്കും. നഗരസഭയ്ക്ക് ഒന്നോ രണ്ടോ റോബോട്ടുകൾ ഉണ്ടെങ്കിൽ ഈ അടുത്തിട്ടുള്ള സകല മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ കഴിയും. ഇവിടെ ലക്ഷക്കണക്കിന് ടൺ മാലിന്യങ്ങളാണ് ഇപ്പോൾ കോരി പുറത്തിടുന്നത്. അത് വാസ്തവത്തിൽ രക്ഷാപ്രവർത്തനമല്ല നടക്കുന്നത്, ഇപ്പോൾ മാലിന്യം നീക്കം ചെയ്യലാണ് നടത്തുന്നത്. ആ ആരാ നടത്തുന്നത്? റോബോട്ട്. ഈ റോബോട്ടുകൾ നിങ്ങൾക്ക് എന്തുകൊണ്ട് thiruvananthapuram ത്ത് പോലും ഉപയോഗിക്കാൻ കഴിഞ്ഞില്ല? എത്രയോ രൂപ ലാഭിക്കാൻ കഴിയുമായിരുന്നു റോബോട്ട് വില കൊടുത്ത് വാങ്ങിയിരുന്നെങ്കിൽ. റോബോട്ട് കൃത്യമായി ചെയ്യും, റോബോട്ടിന് കൃത്യമായി അറിയാൻ കഴിയും. അപ്പൊ നിങ്ങൾ മനുഷ്യനെ തന്നെ ഇറക്കി പണം അടിച്ചു മാറ്റാൻ ശ്രമിച്ചു. കാരണം മാലിന്യം നീക്കം ചെയ്യുക എന്ന് വലിയൊരു മാഫിയ ബിസിനസ്സാണ്. വലിയ ആളുകൾ കോടിക്കണക്കിന് രൂപ ലാഭം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു കച്ചവടമാണ്. അപ്പൊ റോബോട്ട് ഇറക്കി വേഗതയിൽ തീർത്താൽ നിങ്ങൾക്ക് കമ്മീഷൻ അടിച്ചു മാറ്റാൻ കഴിയില്ല. അതുകൊണ്ടാണ് നിങ്ങൾ ഇതൊന്നും പരിഗണിക്കാത്തത്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്താണ്? ഓട മുതലാളിമാരാണ്. നമ്മളത് വേണ്ടതുപോലെ ചർച്ച ചെയ്യാതെ മറന്നുപോവുകയാണ്. ഓട മുതലാളിമാർ പറയുന്ന മാലിന്യങ്ങൾ ഒഴുകുന്ന ഓടകളുടെ മുകളിലെല്ലാം പലയിടത്തും സ്ലാബ് ഇട്ടിട്ടുണ്ട്. ഈ ഓടകളെല്ലാം കയ്യേറി പല കച്ചവട സ്ഥാപനങ്ങളുണ്ട്. ഓടകളുടെ മുകളിൽ കോൺക്രീറ്റ് വാർത്തിട്ട് കെട്ടിടങ്ങൾ ഉണ്ടാക്കിയിട്ട് വലിയ സ്ഥാപനങ്ങളുണ്ട്. ഇതെല്ലാമാണ് ഇത് ശുചീകരിക്കാൻ തടസ്സമായി നിൽക്കുന്നത്. ഇവിടെ ദുരന്ത നിവാരണ നിയമം അനുസരിച്ച് ഒരു ദുരന്തമുണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിൽ ഒരു അനുമതിയും വേണ്ട, ഒരു കോടതിയുടെ അനുമതി വേണ്ട, ഉടമയുടെ അനുമതി വേണ്ട, ഏത് നിർമ്മാണവും തകർക്കാനുള്ള അവകാശം നിയമത്തിലുണ്ട്. അപ്പോൾ ഇങ്ങനെ കയ്യേറിയിരിക്കുന്ന ഈ കെട്ടിടങ്ങൾ, മുതലാളിമാരുടെ സ്ഥാപനങ്ങൾ തകർത്ത് കളയണം. ആദ്യം ഓട വൃത്തിയാക്കിയിടണം. ഈ ഓട തന്നെ കുഴപ്പം പിടിച്ച സാധനമാണ്. കാരണം എന്തിനാണ് ഓട? പണ്ടാണെങ്കിൽ ഓട ഇല്ലാതെ തന്നെ വെള്ളം ഭൂമിയിലേക്ക് ഇറങ്ങുമായിരുന്നു. ഇപ്പോൾ ഓടയാണ്. എന്തിനാണ്? വെള്ളം എവിടെയെങ്കിലും കൊണ്ടുപോയി തടഞ്ഞു നിർത്തുന്നതിന് വേണ്ടി. അവിടെയാണ് മാലിന്യങ്ങൾ മുഴുവൻ വരുന്നത്. ഓടയില്ലെങ്കിൽ മനുഷ്യന് ഇത്ര ഇടത്തില്ല എന്ന് മാത്രമല്ല, പുറത്ത് കിടക്കുന്ന മാലിന്യങ്ങൾ തൂത്തുവാരാൻ കഴിയും. എന്നിട്ട് ഈ ഓട മുഴുവൻ കയ്യേറ്റപ്പെട്ടിരിക്കുന്നു. ഈ ഓടയെ തൊടാൻ കഴിയില്ല. ഈ ഓട കയ്യേറിയിരിക്കുന്ന സ്ഥാപനങ്ങൾ നടത്തുന്ന മിക്കവരും പാർട്ടിക്കാരോട് ബന്ധമുള്ളവരാ. നമ്മുടെ മേയറെ പോലുള്ളവർ പിടിച്ചു നിൽക്കുന്നത് ഇത്തരക്കാരുടെ പിന്തുണയില്ല. അപ്പൊ അവരെ ഒഴിവാക്കാൻ കഴിയില്ല. രണ്ടായിരത്തി പതിനഞ്ചിൽ ഓപ്പറേഷൻ അനന്ത എന്ന പേരിൽ ജിജി തോംസണും ബിജു പ്രഭാകരും കൃത്യമായ ഇടപെടൽ നടത്തിയതാ. പക്ഷെ അത് മുമ്പോട്ട് പോയില്ല. നിങ്ങൾ ആദ്യം ഓട മുതലാളിമാരെ ഓടിക്കണം, അവരെ തൂക്കിയെടുക്കണം. എന്നിട്ട് ഓടയെല്ലാം കൃത്യമായി വൃത്തിയാക്കണം. റോബോട്ട് പോലുള്ള സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ട് ഒരിക്കലും മാലിന്യം തടയില്ല എന്ന് ഉറപ്പാക്കണം. ഇതൊന്നും ചെയ്യാതെ നിങ്ങൾ പരസ്പരം പഴിചാരിയും ബഹളം വെച്ച് വരുന്നൊരു കാര്യമില്ല. ഈ നഗരത്തെ മുടിപ്പിക്കുന്നത് ഇവർ തന്നെയാണ്, ഈ ഭരണാധികാരികൾ തന്നെയാണ്. ചെയ്യേണ്ട പണി അവർ ചെയ്യില്ല. മേയറെ മാത്രം കുറ്റം പറഞ്ഞൊരു കാര്യമില്ല. ഒരു കളക്ടറുണ്ട് ഇവിടെ, ജെറോമിക് ജോർജ് എന്ന. ഈ ദുരന്തമുണ്ടായിട്ട് അയാളെ ആരെങ്കിലും കണ്ടോ? ചീഫ് സെക്രട്ടറി വിളിച്ചു പറഞ്ഞിട്ടാണ് അത്ര വന്നത് മണിക്കൂറുകൾക്ക് ശേഷം. എന്നിട്ടോ ആ റിപ്പോർട്ട് തരൂ എന്ന് പറഞ്ഞ തഹസീൽദാരോടും മറ്റുദ്യോഗസ്ഥരോടും പരസ്യമായി ശകാരിക്കുന്നു. ഇതാണ് കളക്ടറുടെ പണി. കളക്ടറാണ് ജില്ലാ ഭരണാധികാരി എന്ന നിലയിൽ ഉറക്കളച്ച് ദുരന്തത്തെ കൈകാര്യം ചെയ്യേണ്ടത്. ആകെപ്പാടി കളക്ടർ വിചാരം മഴ പെയ്യുമ്പോൾ അവധി പ്രഖ്യാപിച്ചാൽ മതിയെന്ന. സകല സംവിധാനങ്ങളും നശിച്ചിരിക്കുകയാണ്. ഈ നാട് മുടിഞ്ഞിരിക്കുകയാണ്. രാഷ്ട്രീയക്കാർ മാലിന്യ കൂമ്പാരമുണ്ടാക്കി ലാഭം കൊയ്യാൻ ഇറങ്ങുമ്പോൾ അവർ ഈ നാട്ടിലെ പാവപ്പെട്ട മനുഷ്യരുടെ ജീവൻ ഇല്ലാതാക്കുക. എന്നിട്ട് കിടന്ന് വെറുതെ ബഹളം വെക്കും, കുറ്റം ആരോപിക്കും. ഇതൊന്നുമല്ല യഥാർത്ഥത്തിൽ വീഴ്ച എന്ന് പറയുന്നത്. പണിയറിയാത്ത ആൾക്കാരെ പണിയേൽപ്പിച്ചതാണ്. തൂക്കിയെടുത്തെറിഞ്ഞാൽ മാത്രമേ ഈ നഗരം നന്നാവൂ, ഈ നാട് നന്നാവൂ.